ഇത് റജബ് മാസമാണല്ലോ. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് വല്ലാതെ സന്തോഷിച്ച മാസമാണ്. കാരണമെന്തേ? അള്ളാഹുവിനെ കണ്ട മാസമാണ്. അള്ളാഹുവിനെ കണ്ട രാവ് ഈ റജബ് 27-ന്റെ രാവാണ്. അള്ളാഹിന്റെ റസൂലിന് എത്ര വലിയ സന്തോഷമുണ്ടായിട്ടുണ്ടാകും. അള്ളാഹുവിനെ കണ്ടില്ലേ? നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടില്ലേ? ഏഴാൻ ആകാശവും കഴിഞ്ഞ് സിദ്റത്തുൽ മുന്തഹയിലേക്ക് പോയില്ലേ? അല്ലാ അല്ലാ, ലോകത്തിന്റെ ആ സ്വർഗീയമായ അജായിബുകളും നരകത്തിന്റെ വേദനകളും കണ്ടില്ലേ? എല്ലാം അള്ളാഹുവിന്റെ റസൂലിന് അല്ല കാണിച്ചു കൊടുത്തില്ലേ? ആ രാവ് നടന്നത് ഈ റജബ് മാസത്തിലല്ലേ? അള്ളാന്റെ റസൂല് അള്ളാഹുവിനെ കണ്ടപ്പോ എത്ര സന്തോഷിച്ചിട്ടുണ്ടാകും. ആ സന്തോഷത്തിന് കാരണമായ മാസമാണ് റജബ് മാസം. പരിശുദ്ധമായ നിസ്കാരത്തിന്റെ വാർഷിക മാസമാണ്. 5 വക്ത് നിസ്കാരവും ഖളാവാതെ കൃത്യമായി നിസ്കരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനേ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പള്ളി, ആ പള്ളി നമ്മുടെ നാടുകളിൽ നിർമ്മിച്ചത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പള്ളിയിൽ വന്ന് നിസ്കരിക്കാനാണ്, ജമാഅത്തുകളിൽ പങ്കെടുക്കാനാണ്. അതിനു വേണ്ടിയാണ് റബ്ബിന്റെ പള്ളി ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ആ പള്ളിയിലേക്ക് വരാനുള്ള മനസ്സ് കാണിക്കണേ ചെറുപ്പക്കാരെ, യുവാക്കളെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയെ നമ്മൾ നിസ്സാരമാക്കല്ല, നമ്മൾ കുറവാക്കല്ല, നമ്മളൊരിക്കലും അതിനെ മോശമാക്കല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് ഉസ്താദുമാര് വിളിക്കുമ്പോ അവിടെ ഇരിക്കാൻ നമുക്ക് മനസ്സില്ല അല്ലേ? നമുക്ക് പോകാൻ കഴിയുന്നില്ല അല്ലേ? നമുക്കതിൽ പങ്കെടുക്കാനുള്ള വിഷമമാണല്ലേ? എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്, എല്ലാത്തിനും നമുക്ക് നേരമുണ്ട്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് എന്താണ് ഉസ്താദ് പള്ളിയിൽ നിന്ന് പറയുന്നത്?
എന്ന് കേൾക്കാൻ നമുക്ക് സമയമില്ല. പുറത്തിറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണോ? പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും അവനിക്കെന്തോ ഒരു അത്യാവശ്യമുണ്ട്, ഉപ്പയെ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്, ഉമ്മയെ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്, മക്കളെ പഠനത്തിന് വേണ്ടി അയക്കാനുണ്ട്, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ട്, അതിഥികൾ വരുന്നത് കൊണ്ട് നേരത്തെ പോവുകയാണെന്ന്. അല്ലേ അല്ല, പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ അവര് കാണുന്നത് റോട്ടിലാണ്, നടുറോട്ടിൽ നിന്ന് വെറുതെ സൊറ പറയുകയാണ്, ഫുളൂലാത്തുകൾ ബഡായികൾ വിടുകയാണ്. നഊദു ബില്ലാ. നമ്മളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. നിന്റെ യുവത്വം നീ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് റബ്ബ് നമ്മളോട് ചോദ്യം ചെയ്യുമ്പോ നമുക്കതിന് ഉത്തരം പറയണ്ടേ? നമുക്ക് നമ്മൾ ദീനിന്റെ ഖാദിമീങ്ങളാകണം, ദീനിന്റെ ഖാദിമീങ്ങളായി മരിക്കണം. ദീനിന്റെ ഖിദ്മത്ത് എന്ന് പറയുന്നത് അത് ചെറിയ നിസ്സാരമായ കാര്യമല്ല. ദീനിന്റെ പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവമാകണം, എല്ലാ വിഷയങ്ങളിലും മുമ്പന്തിയിലുണ്ടാവണം. ഓ ചെറുപ്പക്കാരെ, ദീനിന്റെ വിഷയങ്ങളിൽ നമ്മളെക്കാളും പിന്നെ ആരാണ് മുമ്പന്തിയിലുണ്ടാവുക? ഈ യുവത്വം അല്ലാഹു തന്നത് ആ ദീനിന്റെ പ്രസരിപ്പോടെ ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടിച്ചാടി നടക്കാനല്ലേ, അതിനു വേണ്ടി പ്രവർത്തിക്കാനല്ലേ, അതിനു വേണ്ടി ആവേശത്തോടെ ഇറങ്ങിത്തിരിക്കാനല്ലേ. അത് ദുബൈയിലായാലും അത് ഖത്തറിലായാലും അത് ബഹ്റൈനിലായാലും അത് ഒമാനിലായാലും അത് നമ്മുടെ ഈ കക്കപ്പദവിലായാലും അത് നമ്മുടെ രാജ്യത്തായാലും നമ്മുടെ യുവത്വമുള്ള സമയം അത് ദീനിന്റെ ഖിദ്മത്തിന് വേണ്ടിയുള്ളതാണ്. അതിനു വേണ്ടി ചെലവഴിക്കാനുള്ള മനസ്സ് കാണിക്കണം. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനോട് നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ അള്ളാഹുവിന്റെ ചോദ്യമാണ്, ഓ ഹംസ, നിങ്ങൾ നിങ്ങളുടെ ദീനിന് വേണ്ടി എന്താണ് പ്രവർത്തിച്ചത്? മാഷാ അല്ലാഹ്, സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന് പറയാനുണ്ടാകും, അല്ലയോ റബ്ബേ, എന്റെ ശരീരം നിന്റെ ദീനിന് വേണ്ടി ഞാൻ തന്നു, എന്റെ കൈ നിന്റെ ദീനിന് വേണ്ടി ഞാൻ തന്നു, എന്റെ കാല് ഞാൻ നിന്റെ ദീനിന് വേണ്ടി തന്നു, എന്റെ തലച്ചോറ് നിന്റെ ദീനിന് വേണ്ടി ഞാൻ തന്നു, എന്റെ തലയോട്ടി നിന്റെ ദീനിന് വേണ്ടി ഞാൻ സംഭാവന ചെയ്തു, എന്റെ കരള് പോലും നിന്റെ ദീനിന് വേണ്ടി ഞാൻ കൊടുത്തു അല്ലാ. അതേ സമയത്ത് ഓ ചെറുപ്പക്കാരെ, ഓരോരുത്തരും സ്വയം ശരീരത്തിലേക്ക് കൈവച്ചൊന്ന് ചിന്തിക്ക്, ഞാൻ എന്താണ് റബ്ബിനോട് മറുപടി പറയുക? നിന്റെ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ നമുക്ക് എന്താണ് പറയാനുള്ളത്? അവിടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകര് നല്ല ഉഷാറോടെ പ്രവർത്തിക്കേണ്ടത്. SSFന്റെ പ്രവർത്തകര്, SYSന്റെ പ്രവർത്തകര്, കർണാടക മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകര് എല്ലാവരും ആവേശത്തോടെ പ്രവർത്തിക്കേണ്ടത് ആ വിഷയങ്ങളിലാണ്. ദീനിന്റെ എല്ലാ വിഷയങ്ങളിലും എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ എനിക്ക് ചെയ്യണം. അൽഹംദുലില്ലാ, ബഹ്റൈനിൽ പോയപ്പോ നിങ്ങളുടെ നാട്ടുകാരനായ കലന്തർ ഉസ്താദ് കക്കപ്പദവ് മാഷാ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഏത് ഉസ്താദുമാര് വന്നാലും, ഏത് ആലിമീങ്ങൾ വന്നാലും, ഏത് സയ്യിദ് വന്നാലും ആദ്യമായി അവരന്വേഷിക്കുന്നത് നമ്മുടെ കലന്തർ ഉസ്താദിനെയാണ്. മാഷാ അല്ലാ, നല്ല ആവേശത്തോടെ ജോലിയുടെ തിരക്കുകൾക്കിടയിൽ കലന്തറോടി വരും. എന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കും. എന്ത് ഖിദ്മത്തിനും അതേ കലന്തർ ഉസ്താദ് തയ്യാറാണ്. മാഷാ അല്ലാ, വലിയ സന്തോഷമായി പോയി. അങ്ങനെയുള്ള യുവാക്കളെ കാണുമ്പോ, അങ്ങനെയുള്ള ദീനിന്റെ ഖാദിമീങ്ങളെ കാണുമ്പോ എന്ത് നല്ല ആവേശമാണ്. അള്ളാഹു തന്ന ആഫിയത്ത് അതിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. നാളെ മരിച്ചു എന്നറിയുമ്പോൾ, ആ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകണം. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആരെല്ലാം സഹായിക്കുന്നുവോ അള്ളാഹുവേ, അവരെ ദുനിയാവിലും അവരെ ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാഹ്.